ഇനി ഒരു റിപ്പോർട്ടിലേക്കാണ്. യു ഡി എഫിൽ സർവത്ര സർവേ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പാക്കാനും പഴുതടച്ച തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്താനുമായി യു ഡി എഫിൽ സർവ്വേ മേള. കോൺഗ്രസും മുസ്ലിം ലീഗും ചേർന്ന് എട്ടോളം സർവേകളാണ് നടത്തുന്നത്. സ്ഥാനാർത്ഥികളുടെ വിജയസാധ്യത, സമുദായ പിന്തുണ, പുതുതലമുറയുടെ താൽപര്യങ്ങൾ എന്നിവ മനസ്സിലാക്കാനാണ് സർവേ.
എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും സർവേ നടത്തുന്നുണ്ടെങ്കിലും ഇത്തവണ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി എട്ടോളം സർവേകളാണ് യു ഡി എഫ് നടത്തുന്നത്. കോൺഗ്രസിന് വേണ്ടി സുനിൽ കനുഗോലു നടത്തുന്ന സർവേക്ക് പുറമെ വിവിധ ഏജൻസികളും ജനമനസ്സറിയാൻ രംഗത്തുണ്ട്. മുസ്ലിം ലീഗ് മൂന്ന് സർവേകൾ നടത്തുന്നു. ഇതിനെല്ലാം പുറമെ യു ഡി എഫിനായി കേരള പ്രവാസി അസോസിയേഷനും പഠനം നടത്തുന്നു. കേരള പ്രവാസി അസോസിയേഷൻ നടത്തിയ സർവേ ശരിയാണോ എന്ന് പരിശോധിക്കാൻ മറ്റൊരു പഠനവും നടക്കുന്നു. ആകെ സർവേ മയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച സമുദായ പിന്തുണ എത്രയെന്നറിയാനാണ് ലീഗിന്റെ ഒരു സർവേ. ഇതിൽ മുസ്ലിം വിഭാഗത്തിന്റെ എഴുപത്തിനാല് ശതമാനം പിന്തുണയും ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ അറുപത്തിയാറ് ശതമാനം പിന്തുണയും യു ഡി എഫിന് ലഭിച്ചപ്പോൾ ഹിന്ദു വിഭാഗത്തിന്റെ പിന്തുണ യു ഡി എഫിന് കുറവാണെന്നാണ് വ്യക്തമായത്. ഇതോടെ ഹിന്ദു വിഭാഗത്തിന്റെ പിന്തുണ ഉറപ്പാക്കാൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും വിജയസാധ്യത, സ്ഥാനാർത്ഥികളുടെ സ്വീകാര്യത, യുവ നേതാക്കൾക്കുള്ള പിന്തുണ, മണ്ഡലത്തിലെ ജനകീയ പ്രശ്നങ്ങൾ, യു ഡി എഫിന്റെ സ്വാധീനം, തിരുത്തേണ്ട കാര്യങ്ങൾ, ഏറ്റെടുക്കേണ്ട പ്രശ്നങ്ങൾ തുടങ്ങി അനുകൂലവും പ്രതികൂലവുമായ കാര്യങ്ങളെല്ലാം സർവേയിലൂടെ പഠിക്കുന്നുണ്ട്. അതായത് ഒരു സർവേയിലും പൂർണ്ണമായി വിശ്വസിക്കാതെ സമഗ്ര പരിശോധനയും ആവർത്തിച്ചുള്ള നിരീക്ഷണവും നടത്തുക എന്നതാണ് യു ഡി എഫ് സ്വീകരിച്ചിട്ടുള്ള തന്ത്രം. എഴുപത്തിയഞ്ച് മുതൽ എൺപത്തിയഞ്ച് സീറ്റ് വരെ ഉറപ്പാക്കാനാണ് ഈ സർവേകളെല്ലാം എന്നാണ് മുതിർന്ന നേതാക്കൾ പറയുന്നത്. കോൺഗ്രസിലെ പല മുതിർന്ന നേതാക്കളും പതിവിൽ നിന്ന് വ്യത്യസ്തമായി കാണിക്കുന്ന ജനസമ്പർക്ക പരിപാടികൾ സർവേ നടത്തിപ്പുകാരുടെ ഉപദേശപ്രകാരമാണെന്നും ഇവർ പറയുന്നു. ഇനി കാത്തിരുന്നു കാണേണ്ടത് സർവേ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രം വിജയത്തിലേക്ക് നയിക്കുമോ എന്നതാണ്. പ്രസാദ് ഉടുമ്പിശ്ശേരി, ന്യൂസ് മലയാളം, കോഴിക്കോട്.